കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ആരോഗ്യമുള്ള സ്ത്രീ ആരോഗ്യമുള്ള സമൂഹം എന്ന തലക്കെട്ടിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ക്ലിനിക്കുകൾ, അയൽക്കൂട്ട സ്ക്രീനിംഗ് ക്യാമ്പുകൾ, വിദഗ്ധ സ്പെഷ്യലിസ്റ്റ് സേവനങ്ങൾ എന്നിവ ഒരുക്കുന്ന സ്ത്രീ ക്യാമ്പയിന് പോരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ തുടക്കമായി. പോരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ ചടങ്ങ് പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena teacher ഉദ്ഘാടനം ചെയ്തു.
മഹത്തായ ഇടപെടലാണ് സ്ത്രീ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, പലപ്പോഴും ഒരു സ്ത്രീയാണ് ഒരു കുടുംബത്തിന്റെ വിളക്ക് എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരു അമ്മയുടെ മുഖത്ത് വിരിയുന്ന ആരോഗ്യകരമായ ഒരു പുഞ്ചിരിയാണ് ഒരു വീടിന്റെ വലിയ സമ്പത്തും സന്തോഷവും. ആരോഗ്യവതിയായ ഒരു അമ്മയിലൂടെ, ആരോഗ്യമുള്ള ഒരു പെൺകുട്ടിയിലൂടെ ഒരു കുടുംബവും സമൂഹവും കരുത്താകുന്നു. അതുകൊണ്ട് ഇന്ന് സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണം, പോഷണം, അവരുടെ സുരക്ഷിതത്വ ജീവിതം, അത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടിയുള്ളതാവുന്നു. അതുപോലെ തന്നെ രോഗങ്ങൾ വരുന്നതിന് മുമ്പ് അത് കണ്ടെത്തുകയും അത് തടയുന്നതിനും വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും വിവിധ പരിശോധനകൾ അതിന് എല്ലാം വേണ്ടിയിട്ട് നമ്മുടെ കേരള സർക്കാർ നമ്മുടെ ആരോ നഗര ഗ്രാമതലങ്ങളിൽ ആരംഭിച്ച ഇതുപോലെയുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കും അതുപോലെ സ്ത്രീകൾക്കും പ്രത്യേകം തയ്യാറാക്കുന്ന പരിപാടിയിലൂടെ ഒട്ടനവധി പരിപാടികളാണ് അവരുടെ ആരോഗ്യ ഏഹ്, സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹെൽത്ത് ഇൻസ്പെക്ടർ എൽദോ പി ഹോർമിസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഫുഹാദ് വിഷയാവതരണം നടത്തി. തുടർന്ന് പോരൂർ F H C in charge Razeena നന്ദി പറഞ്ഞ ചടങ്ങിൽ ഹോസ്പിറ്റൽ ജീവനക്കാർ, രോഗികൾ എന്നിവർ പങ്കെടുത്തു. സ്ത്രീ ക്യാമ്പയിൻ വനിതാ ദിനമായ മാർച്ച് എട്ട് വരെ നീണ്ടു നിൽക്കും. കേരളത്തിന്റെ വർദ്ധിച്ച രോഗാതുരത തടയുന്നതിനും എല്ലാവർക്കും ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമുള്ള അതിശക്തമായ ഇടപെടലാണ് ഓരോ അയ്യായിരം ജനസംഖ്യയെയും കേന്ദ്രീകരിച്ച് ഗ്രാമ നഗര തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. നിലവിലെ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ അക്ഷരാർത്ഥത്തിൽ വീട്ടുമുറ്റത്തെ ആശുപത്രികളായി പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ക്ലിനിക്കുകളിൽ സ്ത്രീകളുടെ വിളർച്ചാ പരിശോധന, പ്രമേഹ, രക്തസമ്മർദ്ദ പരിശോധനകൾ, വായിലെ ക്യാൻസർ, ഗർഭാശയഗള ക്യാൻസർ ഉൾപ്പെടെ പത്ത് തരം പരിശോധനകൾ, ഗർഭിണികൾക്കുള്ള ഫോളിക് ആസിഡ്, അയൺ, കാൽസ്യം ഗുളികകൾ ഉൾപ്പെടെ മുപ്പത്തിയാറ് തരം മരുന്നുകൾ, കുഞ്ഞുങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ തുടങ്ങിയവ ലഭിക്കും. സമൂഹതലത്തിൽ അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ചും സ്ത്രീകൾക്കായി പ്രത്യേക പരിശോധനകൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ, ബോധവൽക്കരണം എന്നിവ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും. N four news, Wandoor.
Charitra Vivah Bridal Collection by Shobhika Wedding.